ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പാലക്കാട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ട്. ഒരു ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട്, അത് തിരിച്ച് വന്നാൽ നമുക്കതിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ബസ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബസ്സിലൊക്കെ കയറി ഇതാ നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കേക്ക് ഓർഡറൊക്കെ കൊടുത്തു. വൈറ്റ് ഫോറസ്റ്റാണ് വാങ്ങുന്നത്. അപ്പോൾ അത് പേരെഴുതാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെറിയ മോളുടെ പിറന്നാളാണ്. അപ്പോൾ അത് നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കേക്ക് വാങ്ങിയ ഷോപ്പിൻ്റെ മേളിൽ തന്നെയാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കുന്നത്. അപ്പോൾ അവർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളാദ്യമേ പറഞ്ഞതാണ്, ഞങ്ങൾ മൂന്നാളും തന്നെയുള്ളൂ. അപ്പോൾ ഇതാ കേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ മോളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, സർപ്രൈസായിട്ട് ചെയ്തതാണ്. അപ്പോൾ അവൾക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ആകെ ഒരു അന്താളിപ്പായി പോയിട്ടോ. അപ്പോൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യാണ്. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ചെറിയൊരു ഗിഫ്റ്റൊക്കെ നമ്മൾ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഈ സംഭവം ആണ് കൊടുത്തത്. ഇതിങ്ങനെ ലൈറ്റൊക്കെ കത്തും കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അവിടുന്ന് നിറയെ ഫോട്ടോയൊക്കെ എടുത്ത് കേക്കെല്ലാം കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്ന് പിന്നെ നമ്മൾ അവിടുന്ന് ബിസ്മിയിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. ലുലു മാളിലേക്ക് പോവാമെന്ന് വിചാരിച്ച്. അപ്പം സമയം ഇത്തിരി ലേറ്റായി. അപ്പം ഞങ്ങൾ ബിസ്മിയിലേക്കാണ് പോയത്. അവിടെ ഇപ്പം ഓഫർ നടക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് പോയതാണ്. പിന്നെ ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ടെൻ പെർസെൻറ്റേജ് അങ്ങനെയൊക്കെയാണ് ഡിസ്കൗണ്ട്. ഒരുവിധം സാധനങ്ങൾക്കൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാ ഭാഗവും കവർ ചെയ്ത് നന്നായി നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഒരുപാട് സാധനമൊന്നും വാങ്ങിയില്ല, അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. എല്ലാം കാണുമ്പോൾ എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് തോന്നും, പക്ഷേ എല്ലാം വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഇവർ കുറേ ചോക്ലേറ്റ്സും മിഠായിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
പിന്നെ ഞങ്ങൾ പാത്രത്തിൻ്റെ ആ ഭാഗമൊക്കെ നോക്കി, അവിടെ ഓഫറുണ്ട്. പിന്നെ കേക്കുകളൊക്കെ നല്ല ഓഫറുണ്ട്. ക്രിസ്മസിൻ്റെ ട്രീ സ്റ്റാർ, അങ്ങനെ ക്രിസ്മസിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരുവിധം നല്ല ഓഫറുണ്ട്. പിന്നെ ഇതാ ബാഗുകൾക്കൊക്കെ അടിപൊളി ഓഫറാണ്. നല്ല ബാഗുകൾ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതാ ഇതൊക്കെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അതൊക്കെ. ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങനെ ഈ ഭാഗം മൊത്തം അതിനുള്ള സാധനങ്ങളാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല സെലക്ഷനും ഉണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്, ചെറിയ ഡിസ്കൗണ്ടും ഉണ്ട്. ഇങ്ങനത്തെയൊക്കെ ഇപ്പം നന്നായിട്ട് പോകുന്ന സാധനങ്ങളായതുകൊണ്ട് ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് വന്നേക്കാണ്. അവിടെയും അത്യാവശ്യം നല്ല ഓഫറുണ്ട്. കുർത്തികളൊക്കെ two double nine, three double nine, four double nine അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല സാധനം കേട്ടോ ഇവിടെ. പിന്നെ കുട്ടികളുടെ ഫ്രോക്കുകൾ, ജീൻസ്, ടീഷർട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓഫറുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ കണ്ടു, ബില്ലൊക്കെ ചെയ്തു, നമ്മൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ എപ്പോഴും ബിസ്മിയിൽ വരികയാണെങ്കിൽ ഇവിടെ പോപ്കോണിൻ്റെ വെറൈറ്റി വെറൈറ്റി ഫ്ലേവർ കിട്ടും. അപ്പം നമ്മൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റായിട്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് വാങ്ങി കഴിക്കുകയാണ്. നല്ല ചൂടോടെ കിട്ടും നമുക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കാളൻ പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ട് കഴിക്കുന്ന രംഗമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.